ലോക്കോ പൈലറ്റുമാർ ട്രെയിനുകൾ അനുവദനീയമായതിൽ കൂടുതൽ വേഗത്തിൽ ഓടിക്കുന്നതിനുള്ള കാരണം കണ്ടെത്താൻ പ്രത്യേക സമിതിയെ ചുമതലപ്പെടുത്തി റെയിൽവേ. റെയിൽവേ ബോർഡാണ് ഇക്കാര്യം അറിയിച്ചത്. അനുവദനീയമായതിൽ കൂടുതൽ വേഗത്തിൽ ഓടിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നതിനാലാണ് സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. 100 കിലോമീറ്റർ പരമാവധി വേഗതയിൽ ഓടിക്കാൻ അനുവാദമുള്ള രണ്ട് ട്രെയിനുകൾ 120 കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നദിക്കുമേലെയുള്ള അറ്റകുറ്റപ്പണി നടക്കുകയായിരുന്ന മേൽപ്പാലത്തിലൂടെയാണ് വേഗത കൂട്ടി ഓടിച്ചതെന്ന ഗുരുതരമായ കണ്ടെത്തലും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ കേസിൽ 160 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കുന്ന ഗതിമാൻ എക്സ്പ്രസ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റും ആഗ്രയ്ക്ക് സമീപമുള്ള സ്റ്റേഷനിൽ അനുവദിച്ചതിൽ കൂടുതൽ വേഗത്തിൽ സഞ്ചരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഗതിമാൻ എക്സ്പ്രസ് ട്രെയിനിലെ സംഭവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാൽവ എക്സ്പ്രസിലും വേഗപരിധി ലംഘിക്കുന്ന സംഭവമുണ്ടായിട്ടുണ്ട്. ഇതിനു പിന്നാലെ എല്ലാ സോണുകളിലും റെയിൽവേ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ എല്ലാ സോണുകളിൽ നിന്നും വീഡിയോ കോൺഫറൻസിൽ പങ്കെടുക്കാൻ ലോക്കോ പൈലറ്റുമാരെ നിർദ്ദേശിക്കാനും റെയിൽവേ ആവശ്യപ്പെട്ടിരുന്നു. 180-ൽ പരം ലോക്കോ പൈലറ്റുമാരും ഗാർഡുകളുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നിരവധി നിർദ്ദേശങ്ങൾ ലോക്കോ പൈലറ്റുമാർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. വേഗപരിധി ലംഘിക്കുന്ന സംഭവങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നും കൃത്യമായ നിർദ്ദേശം ലഭിച്ചാൽ ഇത് ഒഴിവാക്കാൻ സാധിക്കുമെന്നുമാണ് ഒരു നിർദ്ദേശം. വേഗം കുറയ്ക്കേണ്ട സ്ഥലത്തിന് 3 കിലോമീറ്റർ മുൻപായി വോക്കി ടോക്കി വഴി ഒരു അറിയിപ്പ് ലഭിക്കുന്നത് നല്ലതാകുമെന്നും നിർദ്ദേശമുണ്ടായി. പരീക്ഷണാടിസ്ഥാനത്തിൽ കോട്ട ഡിവിഷനിൽ ഇത് നടപ്പാക്കുകയും ചെയ്തു. ലോക്കോ പൈലറ്റുമാർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ പ്രത്യേകം മാർക്ക് ചെയ്ത ചാർട്ട് വിതരണം ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്നാണ് മറ്റൊരു ലോക്കോ പൈലറ്റ് അഭിപ്രായപ്പെട്ടത്. ഓരോ സർവീസിലും ഡ്യൂട്ടിക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി ലോക്കോ പൈലറ്റുമാർക്ക് വേഗനിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി നൽകുന്നത് റെയിൽവേ നിർബന്ധമാക്കിയിരിക്കുന്നുവെന്നാണ് റെയിൽവേ അധികൃതർ നിന്ന് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ യോഗത്തിൽ പങ്കെടുത്ത ലോക്കോ പൈലറ്റുമാർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെന്നും റെയിൽവേ ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബംഗാൾ ട്രെയിൻ ദുരന്തത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് റെയിൽവേ മന്ത്രി. റെയിൽവേ സേഫ്റ്റി കമ്മീഷൻ അന്വേഷിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. അപകട കാരണം കണ്ടെത്തും, ആവർത്തിക്കാതിരിക്കാൻ നടപടികളുമെടുക്കും. രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ച് റെയിൽവേക്ക് ഒന്നും അറിയേണ്ടെന്ന് മമതാ ബാനർജി ആരോപിച്ചിരുന്നു. ബംഗാളിലെ ഡാർജിലിംഗിൽ യാത്രാ ട്രെയിനിലേക്ക് ചരക്കു ട്രെയിൻ ഇടിച്ചുകയറി 15 പേരാണ് മരിച്ചത്. 60ഓളം പേർക്ക് പരിക്കേറ്റു. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പുറകിൽ സിഗ്നൽ മറികടന്നെത്തിയാണ് ചരക്കു ട്രെയിൻ ഇടിച്ചു കയറിയത്. 3 കോച്ചുകൾ പാളം തെറ്റി തകർന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. അഗർത്തലയിൽ നിന്ന് കൊൽക്കത്തയിലെ സീൽദയിലേക്കുള്ള കാഞ്ചൻജംഗ എക്സ്പ്രസ് ന്യൂ ജൽപായ്ഗുഡിയിലാണ് അപകടത്തിൽപ്പെട്ടത്. ഇതേ ട്രാക്കിൽ സമാന ദിശയിലെത്തിയ ചരക്കു ട്രെയിൻ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പിൻഭാഗത്ത് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ 3 കോച്ചുകൾ പാളം തെറ്റി തകർന്നു. ഇതിലൊരു കോച്ച് ചരക്കു ട്രെയിനിന് മുകളിലൂടെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. ചരക്കു ട്രെയിനിന്റെ ലോക്കോ പൈലറ്റും സഹ പൈലറ്റും കാഞ്ചൻജംഗ എക്സ്പ്രസിലെ ഗാർഡും ഉൾപ്പെടെയാണ് മരിച്ചത്. ചരക്കു ട്രെയിനിലെ ലോക്കോ പൈലറ്റ് സിഗ്നൽ അവഗണിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൂട്ടിയിടി തടയാനുള്ള കവച സംവിധാനം ഈ റൂട്ടിലില്ല എന്നതും ശ്രദ്ധേയം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് റെയിൽവേ 10 ലക്ഷം രൂപയും പ്രധാനമന്ത്രി 2 ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.